പ്രസിദ്ധമായ ചീമേനി മുണ്ട്യ വിഷ്ണുമൂർത്തി ക്ഷേത്രം കളിയാട്ട മഹോത്സവം മെയ് നാല് മുതൽ പതിനഞ്ച് വരെ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ ചെറുവത്തൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പന്ത്രണ്ട് നാളുകളിലായി നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന് മുന്നോടിയായി മെയ് മൂന്നിന് വൈകുന്നേരം ആറ് മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. നാലിന് രാത്രി എട്ട് മണി മുതൽ വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി എന്നീ തെയ്യങ്ങളുടെ തോറ്റം അരങ്ങേറും. അഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് രക്തചാമുണ്ടിയും പകൽ പതിനൊന്ന് മണിക്ക് വിഷ്ണുമൂർത്തി തെയ്യവും അരങ്ങിലെത്തും. ആറ് മുതൽക്കുള്ള എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പത് മുതൽ വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി എന്നിവയുടെ തോറ്റങ്ങളും തെയ്യം പുറപ്പാടും നടക്കും. സമാപന ദിവസമായ മെയ് പതിനഞ്ചിന് പകൽ പതിനൊന്ന് മണിക്ക് വിഷ്ണുമൂർത്തി അരങ്ങിലെത്തും. കളിയാട്ടത്തിന്റെ എല്ലാ നാളുകളിലും പകൽ പന്ത്രണ്ട് മണിക്കും രാത്രി എട്ട് മുപ്പതിനും അന്നദാനം ഉണ്ടാകുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളെത്തുന്ന കളിയാട്ട മഹോത്സവമാണിത്. ഇവർക്കുള്ള സേവനത്തിനായി ആരോഗ്യ പവലിയനുകൾ, കുടിവെള്ളം, ഗതാഗത സൗകര്യം, പാർക്കിംഗ് സൗകര്യം എന്നിവയെല്ലാം ഒരുക്കിക്കഴിഞ്ഞു. ഇങ്ങനെ കളിയാട്ടം വിജയകരമാക്കി തീർക്കാനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനോടകം ഒരുക്കിക്കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം മെയ് നാല് മുതൽ പതിനഞ്ച് വരെ നടക്കുകയാണ്. ഈ നമ്മുടെ വടക്കേ മലബാറിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു അപൂർവ ക്ഷേത്രമാണ് ശ്രീ വിഷ്ണു ക്ഷേത്രം. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളെ ശ്രീകോവില് മൊത്തം പിച്ചള പൊതിഞ്ഞ് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയോളം ചെലവഴിച്ച് വളരെ മനോഹരമായ രീതിയിൽ അത് അലങ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ശുദ്ധി കലശമൊക്കെ ഇന്നലെ തന്ത്രീശ്വരൻ നടത്തി കഴിഞ്ഞു.
K Madhavan, K Nanukuttan, advocate M Vinod Kumar, K Raghavan, C Vidyadharan എന്നിവരാണ് ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ വാർത്താസമ്മേളനം നടത്തി കളിയാട്ട മഹോത്സവം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.